സ്വർണ്ണവില ശക്തമായ രീതിയിൽ വീണ്ടും കുതിച്ചുയർന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് ഷട്ട് ഡൗൺ ട്രംപ് സൈനൊക്കെ ചെയ്തിട്ടുണ്ട് ഷട്ട് ഡൗൺ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അതൊക്കെ ശരി തന്നെ, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ അതിനെക്കുറിച്ചുള്ളതൊക്കെ. അപ്പോൾ റേറ്റ് കട്ടിനുള്ള സാധ്യതകളൊക്കെ ഇനിയുണ്ട്, ഡാറ്റകളൊക്കെ ഇനി വരും. ഒരു വലിയ അൺസർട്ടനിറ്റി ഉണ്ട്, എക്കണോമിക് അൺസർട്ടനിറ്റി. അപ്പോൾ ഇനി എന്താണ്, ഇതൊന്നും പെട്ടെന്ന് അങ്ങോട്ട് ഷട്ട് ഡൗണൊക്കെ ശരിയാ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിലേ എല്ലാവരും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നെ ഇതൊക്കെ ശരിയാക്കി എടുക്കാനും കുറച്ച് സമയവും പ്രശ്നങ്ങളും കുറേ ഒരുപാട് അനിശ്ചിതത്വങ്ങളുണ്ട്. റേറ്റ് കട്ടിനുള്ള സാധ്യതകളൊക്കെ വലിയ ഇതിനെ കൂടി ഒരു അറുപത് ശതമാനത്തിന് മേലെയാണ് ഇപ്പോൾ കരുതുന്ന ഉള്ളെങ്കിലും പ്രീവിയസ് ടൈം ജെറോം പവൽ വലിയ രീതിയിലുള്ള ഒരു എൻകറേജ്മെൻറ്റ് റേറ്റ് കട്ടിൽ നടത്തിയിട്ടില്ലെങ്കിലും ഗ്യാരണ്ടി നൽകിയിട്ടില്ലെങ്കിലും ഇപ്പോഴും അറുപത് ശതമാനത്തിൽ വിശ്വസിക്കുന്നു ഡിസംബറിൽ റേറ്റ് കട്ട് ഉണ്ടായേക്കുമെന്ന്. ആൾറെഡി റേറ്റ് കട്ട് ഉണ്ടായി മുമ്പ് കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഈ മാസമോ കഴിഞ്ഞ മാസം ആവുന്നുണ്ട്, എന്തായാലും എല്ലാ ദിവസങ്ങളായിട്ടില്ല. അപ്പോൾ ഈ ഒരു പശ്ചാത്തലമാണ് ഉള്ളത്. പിന്നെ അമേരിക്കൻ്റെ ഇത് ലോങ്ങസ്റ്റ് എവർ ഇൻ ഹിസ്റ്ററി എന്ന് പറയാം, അല്ലെങ്കിൽ longest ever earth created America കണ്ടുപിടിച്ചതിന് ശേഷം അങ്ങനെയും പറയാം. ഏത് വാക്ക് പറയുകയാണെങ്കിലും ഈ സിസ്റ്റം വന്നതിന് ശേഷം ആദ്യമാണ് ഇത്രയും വലിയ ഫോർട്ടി ത്രീ ഡേയ്സ് ഈ ഷട്ട് ഡൗൺ വന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ വലിയൊരു കാര്യം ഇവിടെ എല്ലാവരുടെ മുന്നിലുണ്ട്. അപ്പോൾ ഗ്രാമിന് തന്നെ ഇരുപതിനായിരം ആയാലും അത്ഭുതപ്പെടാനില്ല കേട്ടോ. ഇപ്പോൾ പതിനൊന്നായിരത്തി സംതിങ് ആണ്. പവനാണെങ്കിൽ തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു നാനൂറ്റി എൺപതൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഈ ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ നാനൂറ്റി അമ്പതിൻ്റെ മുകളിലേക്ക് I mean ഒരു ഇവിടുന്ന് ഇങ്ങോട്ട് പൊന്തണം എന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു ഇതിന്നും കൂടി കുറച്ച് പൊന്തണം എന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബാരിയർ ഉണ്ട്, അത് പൊട്ടിക്കണം. ആ പൊട്ടി അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മുടെ പഴയ ഹയർ പ്രൈസ് ഉണ്ടല്ലോ തൊണ്ണൂറ്റി അയ്യായിരത്തി, അവിടെയാണ് പിന്നെ ഉണ്ടാവുന്നൊരു ബാരിയർ. അത് അതൊക്കെ പൊട്ടിച്ച് പോകാനുള്ള സാധ്യതകളൊന്നും നമുക്ക് തള്ളിക്കളയാൻ ഈ പറ്റത്തില്ല. ഇപ്പോഴത്തെ ഒരു പ്രശ്നങ്ങൾ അങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ സ്വർണ്ണവില ഇനിയും ഇനിയും അങ്ങനെ ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്ക് പോയേക്കും. എപ്പോഴെങ്കിലുമൊക്കെ ഒരു പുൾ ബാക്ക് ഉണ്ടാവും, അതൊരു ട്രേഡിങ് സൈക്കിളിൻ്റെ ഒരു ഭാഗമാണ്. അത് ആ ഒരു നമ്മളാരും തീരുമാനിക്കുന്നതൊന്നല്ല, അത് വലിയ ടീംസുകൾ കരുതുന്ന കാര്യങ്ങളായിരിക്കും പുൾ ബാക്കുകൾ. പിന്നെ വലിയ ടീംസിൻ്റെ കൂടെ വലിയ ടീംസ് പറഞ്ഞാൽ ആരെങ്കിലും കൂടി ചേർന്ന് ഉണ്ടാക്കുന്നതായിരിക്കില്ല. അതാ ഇൻസിഡൻ്റൽ കോയിൻസ് ഇൻസിഡൻ്റൽ കോയിൻസിഡൻസും ആവില്ല, അതൊരു ടൈപ്പ് ഓഫ് പാനിക് എൻവറോൺമെൻറ്റിൽ നടക്കുന്ന ഒരു പ്രോസസ്സായിരിക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉണ്ടായേക്കും. എന്നാലും ഗോൾഡ് എന്താവും, മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പുൾ ബാക്കുകളിൽ ഓരോ ആളുകളിങ്ങനെ പറയും ഇത് ഇരുപത്തയ്യായിരം കുറയും, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം കുറയും, അമ്പതിനായിരത്തിലേക്ക് എത്തും, അറുപതിനായിരത്തിലേക്ക് എത്തും, എഴുപതിനായിരത്തിലേക്ക് എത്തും എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതൊന്നും അതൊന്നും വിശ്വസിക്കേണ്ടെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്. എത്ര വലിയ ആളുകളായാലും സാധ്യതയില്ല. ഓക്കെ, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസോ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് Indian Real Indian റിയലിനോട് തന്നെ പറയാം. അപ്പോൾ ഇത് ഇങ്ങനെ അങ്ങനെ ഓരോ കറക്ഷൻ നടത്തി അങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. കാരണം സാധനം ഇല്ല, അതാണ് കാരണം. ഇപ്പോൾ I mean gold. ഒരു കോമഡി ഉണ്ട്, എന്താ അറിയോ? ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണ വില കൂട്ടിയിരിക്കണ്. അപ്പോൾ മായ്ച്ചാളി കേട്ടോ, ഞാൻ നാളെ നാനൂറ്റി അമ്പത് കൂടുക എന്ന് പറയുന്നത് ഈ തൊണ്ണൂ നാലായിരത്തി മുന്നൂറ്റി ഇരുപത് കൂട്ടിയ ശേഷമുള്ള വിലയാണ്. ഞാൻ ഇങ്ങനെ വെറുതെ നോക്കിയത്, അവന്മാരിത് കൂട്ടിയിട്ടുണ്ടാവുമോ? എനിക്കിനി വയ്യ വീഡിയോ ഒന്നും കൂടി ചെയ്യാൻ. ഓക്കെ ഗായ്സ്, ഇതുകൊണ്ടൊക്കെയാണ് വീഡിയോ ചെയ്യാത്തത്. ഇതിങ്ങനെ ഓരോ സമയം ഓരോന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്.